കേരളത്തിലെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം ഉറപ്പായ പോരാട്ടം ബേപ്പൂർ മണ്ഡലത്തിലേതാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് മുൻ M L A P V അൻവറിനെ നേരിടുന്നു. ഇന്ന് കേരളത്തിൽ മണ്ഡലം മാറി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന എം എൽ എമാരിൽ ഒന്നാമൻ ആരാണെന്ന് ചോദിച്ചാൽ അത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയായിരിക്കും. പക്ഷേ മുഖ്യമന്ത്രിയുടെ മരുമകൻ ആയതുകൊണ്ടും മണ്ഡലം മാറുന്നത് പരാജയം സമ്മതിക്കുന്നതിന് തുല്യമായതുകൊണ്ടും റിയാസ് തോൽവി ഏറ്റുവാങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. റിയാസിൻ്റെ തോൽവി ഇത്രയും ഉറപ്പിച്ചു പറയുന്നത് വെറുതെയല്ല. മുഹമ്മദ് റിയാസ് ഇതുവരെ ലോകം ചുറ്റി നടന്നു, മണ്ഡലം നോക്കാതെയായപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ കൈയൊഴിഞ്ഞ ജനങ്ങളുടെ ഇടയിലേക്കാണ് പി വി അൻവർ വലിയ പ്രതീക്ഷയുമായി എത്തിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ വാക്കുകളിൽ നിന്നും കേട്ടറിഞ്ഞ് പ്രവർത്തനം അടിത്തട്ടിൽ നിന്നും തുടങ്ങി ജനങ്ങളുടെ ഒരു നാവായി മാറിയിരിക്കുകയാണ് ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പി വി അൻവർ. അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് അൻവർ തേരോട്ടം തുടങ്ങിയത്. അതിലേറ്റവും യാഥാർത്ഥ്യവും എന്നാൽ ചിന്തിപ്പിക്കുന്നതുമായ ഒരു പ്രശ്നം അദ്ദേഹം ഇന്ന് ഉയർത്തിയിട്ടുണ്ട്. അതായത് ആരോഗ്യരംഗത്തെ തകർച്ചയെക്കുറിച്ചാണ്. കേരളം ഇന്ന് ഏറ്റവും അധികം ആശങ്കപ്പെടുന്നത് സ്വന്തം ആരോഗ്യത്തെയും സമൂഹത്തിൻ്റെ ആരോഗ്യത്തെയും കുറിച്ചാണ് ജനങ്ങൾ എന്നുള്ള വ്യക്തമായ ധാരണയുണ്ട് അൻവറിന്. വികസനം നടന്നുവെന്ന് അവകാശപ്പെടുന്ന ബേപ്പൂരിൽ സാധാരണക്കാർക്ക് പ്രസവ ചികിത്സയ്ക്കായി ലോൺ എടുക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ സ്വർണമോ വീടോ പണയം വെച്ച് വേണം ബാങ്ക് ലോണെടുത്ത് ആശുപത്രിയിൽ പോയി ഒരു സ്ത്രീ പ്രസവിക്കാൻ. അങ്ങനെ ഒരു ഗതികേടിലേക്ക് ബേപ്പൂർ മണ്ഡലം എത്തിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് അദ്ദേഹം കണ്ടെത്തിയതും ഇന്ന് വിളിച്ചു പറഞ്ഞതും. അത് വെറുതെ കാടടച്ച് വെടിവെച്ചുള്ള ഒരു ആരോപണമല്ല അൻവറിൻ്റേത്. അദ്ദേഹം മണ്ഡലത്തിൽപ്പെടുന്ന രാമനാട്ടുകര നഗരസഭയിലെയും ഫറൂഖ് നഗരസഭയിലെയും അതുപോലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലെയും കുറച്ച് വരുന്ന കോർപ്പറേഷൻ വാർഡുകളിലും ഉൾപ്പെടുന്ന എല്ലാ ആശുപത്രികളും സഞ്ചരിച്ച് അവിടുത്തെ പോരായ്മകളും കുറ്റവും കുറവുകളും ഒക്കെ മനസ്സിലാക്കി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ബേപ്പൂരിലെ ജനങ്ങളെ ഇളക്കി മറിച്ചത്. ആരോഗ്യരംഗം അത്രയും തകർന്നിരിക്കുകയാണ് ബേപ്പൂർ മണ്ഡലത്തിൽ. അതുപോലെ തന്നെ തന്നെ നേരിടാൻ റിയാസ് കാണിക്കുന്ന വെപ്രാളവും പരിഭ്രമവുമെല്ലാം അൻവർ തുറന്നു കാട്ടുന്നുണ്ട്. അതായത് ബേപ്പൂർ മണ്ഡലത്തിൽ താൻ സജീവമായതോടെ നൂറ് ചെറുപ്പക്കാർക്ക് മന്ത്രി റിയാസ് ജോലി നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊരു പരിഹാസ രൂപേണയാണ് അൻവർ പറഞ്ഞത്. കാരണം പതിനയ്യായിരം രൂപ ശമ്പളത്തിൽ നിയമിച്ച ഈ നൂറ് ചെറുപ്പക്കാരുടെ ജോലി എന്ന് പറയുന്നത് അതിതാണ്. പി വി അൻവർ സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ അൻവറിൻ്റെ ബാപ്പാക്കും ബാപ്പായുടെ ബാപ്പായ്ക്കും വേണ്ടി വന്നാൽ വല്യപ്പയ്ക്കും തെറിവിളിക്കലാണ് ഈ നിയമിതരായ നൂറ് ചെറുപ്പക്കാരുടെ ജോലി എന്നാണ് അൻവർ വ്യക്തമാക്കിയത്. നാൽപ്പത്തിയഞ്ച് വർഷമായി ഇടതുപക്ഷം ഭരിക്കുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നവരിലേറെയും മന്ത്രിമാരായിട്ടുള്ളവരാണ്. നമുക്കറിയാം, ടി കെ ഹംസ, എളമരം കരീം, ഇപ്പോൾ റിയാസ്, അങ്ങനെ എല്ലാവരും കേരളത്തിൻ്റെ മന്ത്രിമാരായ സി പി എം നേതാക്കളാണ്. എന്നിട്ടെന്ത് വികസനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന ചോദ്യം അൻവർ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. മണ്ഡലത്തിൽ ആരോഗ്യമേഖലയുടെ അവസ്ഥ അതിദയനീയമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആശുപത്രിയിലാകട്ടെ ജീവനക്കാരോ മരുന്നോ രോഗികൾക്ക് ടോയ്ലറ്റ് സൗകര്യം പോലുമില്ലാത്ത ഒരവസ്ഥയിലാണുള്ളത്. ആകാശത്തേക്ക് ബലൂണും പറത്തി പാലത്തിൽ പെയിൻ്റടിച്ച് റീൽസ് ഇടുന്നതല്ല വികസനമെന്നും ജനങ്ങളോട് അല്പമെങ്കിലും ഉത്തരവാദിത്തം മന്ത്രി കാണിക്കണമെന്നും അൻവർ തുറന്നടിച്ചിരിക്കുന്നു. എത്രത്തോളം ചീപ്പാണ് ഈ മന്ത്രി റിയാസ് നടത്തുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ഒരു തെളിവ് സഹിതം അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഒരു കുടുംബ സംഗമത്തിൽ പങ്കെടുത്തിറങ്ങവേ രണ്ടുപേരും ഒന്നിച്ച് കാണുന്നു, കാറിൽ നിന്നിറങ്ങിയ രണ്ടുപേരും പരസ്പരം കൈകൊടുത്ത് പിരിയുന്നു. എന്നിട്ട് അത് വീഡിയോ എടുത്ത് നാട് മുഴുവൻ റിയാസ് പ്രചരിപ്പിക്കുകയാണ്. മുഹമ്മദ് റിയാസിൻ്റെ മനസ്സലിവ് കണ്ടില്ലേ എന്ന് പറഞ്ഞത് മാർക്കറ്റ് ചെയ്തിരിക്കുന്നു. ഇത്രയും ഒരു ചീപ്പ് രാഷ്ട്രീയമാണ് റിയാസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും റിയാസ് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങൾ ഓരോന്നും പൊളിച്ചെടുക്കുമെന്നാണ് അൻവർ വ്യക്തമാക്കിയത്. ഏതായാലും പി വി അൻവറിനെ പേടിച്ച് ഓടാനും കഴിയില്ല, തോൽക്കുമെന്ന് ഭയന്ന് നിൽക്കാനും കഴിയില്ല എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ മരുമകൻ മന്ത്രിയുള്ളത്.